ഹായ് മിഷവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി കുറച്ച് മീൻ പിടിക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു കുളത്തിലാണ്. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
അങ്ങനെ ദേ എന്നെയും കാത്ത് എൻ്റെ സുഹൃത്ത് പ്രശാന്ത് ദേ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖമൊക്കെ ഇത്തിരി ക്യാമറയിൽ കാണിക്കാൻ, അതായത് വീഡിയോയിൽ കാണിക്കാൻ പുള്ളിക്ക് താല്പര്യമല്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ബൈക്കിൽ ദേ ഇവിടെ എത്തി. ഇതാണ് നമ്മളിന്ന് സ്പോട്ട് ചെയ്തിരിക്കുന്ന കുളം. അപ്പോൾ ദേ ഇവിടെ അങ്ങനെ ഓവറായിട്ട് വലിയ മീനുകൾ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നമ്മളിന്ന് കൂടുതലും പിടിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മീഡിയം സൈസ് ചെറിയ മീനുകളാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് കണക്കായിട്ടുള്ള കുഞ്ഞ് കൈച്ചൂണ്ടയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ മീനിനുള്ള അടിപൊളി നല്ല മൈദ തീറ്റയാണ് കേട്ടോ. മൈദ മാവ് നല്ലപോലെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ കുഞ്ഞു ചൂണ്ട. അപ്പോൾ ഇത് കുഞ്ഞു മീനുകൾക്കാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഓവർ വലിയ മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ അത് സ്റ്റിക്കിനൊക്കെ ഇട്ടിട്ട് പോലും കിട്ടാത്ത മീനുകളുണ്ട് കേട്ടോ, സ്റ്റിക്കിലൊന്നും അടിക്കാത്ത മീൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞ് കൈച്ചൂണ്ടായിട്ട് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കുഞ്ഞ് സൈസ് മീനുകൾ പിടിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ പ്രശാന്ത് തന്നെ ആദ്യത്തെ മാവൊക്കെ കോർത്ത് ചൂണ്ടയിൽ കോർത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ. പുള്ളി എന്നിട്ട് അടുത്ത ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുണ്ട് കേട്ടോ, ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്. ഇനി വേറൊരു പുള്ളിക്കാരൻ കൂടെ കുറച്ച് കഴിയുമ്പോൾ വരാനായിട്ടുണ്ട്. അങ്ങനെ അവൻ കൂടെ എത്തിയതിന് ശേഷം നമ്മൾ മൂന്നുപേരായിട്ട് അങ്ങോട്ട് മീൻ പിടുത്തം തുടങ്ങി. അപ്പോൾ ജസ്റ്റ് ആദ്യം കുറച്ച് മീൻ മാത്രം, ഒരു 3 മീൻ പിടിക്കുന്നത് മാത്രം ഞാൻ വീഡിയോ കാണിക്കും. അതിനുശേഷം നമ്മളത് അങ്ങനെ കാണിക്കത്തില്ല. കാര്യം ഞാൻ കൂടെ നിന്ന് മീൻ പിടിച്ചാലേ നമുക്ക് മൂന്നരക്കടുന്ന് പെട്ടെന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ. അങ്ങനെ നമ്മൾ കുറച്ച് മീൻ പിടിച്ചു. അതിനിടയ്ക്കാണ് കേട്ടോ നമ്മുടെ പ്രശാന്തിനൊരു കൊറിയർ വന്നു കേട്ടോ. അതായത് ഒരു അടിപൊളി ഒരു റീലാണ് കേട്ടോ. അതായത് ബൈക്കാസ്റ്റിൻ്റെ നല്ല അടിപൊളി റീലാണ് കേട്ടോ. അതായത് ഇതൊരു കൂപ്പൺ വഴിയാണ് കേട്ടോ. ഇവരിങ്ങനെ ഗ്രൂപ്പിൽ അങ്ങനെ കൂപ്പൺ 70 രൂപ എങ്ങാണ്ട് അടച്ച് കിട്ടിയതാണ്. പക്ഷേ എന്തായാലും പുള്ളിക്കാരൻ വളരെ ഹാപ്പിയാണ്. കാര്യം ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറയുമ്പോൾ വേറെ ഏകദേശം ഒരു 4000 രൂപയോളം അടുപ്പിച്ച് വില വരും. അപ്പോൾ അങ്ങനെ ദേ അതുകൂടെ നമ്മളിന്ന് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ ആ വീഡിയോ കൂടെ നമ്മളിതിലൂടെ അങ്ങ് റെഡിയാക്കി എടുത്ത്. അങ്ങനെ ദേ ഈ സാധനം അടിപൊളിയാണ്. മനസ്സിലായി തിരിച്ചും മറിച്ചൊക്കെ കയ്യിലൊക്കെ വെച്ച് നോക്കി. കാര്യം അവർക്ക് ഇതേപോലത്തെ വേറെ ഒരുപാടുണ്ട്. അവർ മെയിനായിട്ടും ഫിഷിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന ടീമാണ്. അപ്പോൾ ഇവരെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഷോർട്ട് വീഡിയോയും ഫുൾ വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റിക്കൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകുന്ന അത്രയ്ക്ക് വലിയ മീനൊക്കെ പിടിച്ച ടീംസാണ് എൻ്റെ ഈ ഫ്രണ്ടിലിരിക്കുന്നത്. അങ്ങനെ നമ്മളത് ഇന്ന് വെറുതെ സമയം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുഞ്ഞു കുളത്തിലേക്ക് ഇറങ്ങി. അങ്ങനെയാണ് നമ്മൾ കുഞ്ഞു മീൻ പിടിക്കുന്നത്. അപ്പോൾ ദേ ഒരു അതിഥിയാണ് കേട്ടോ ഇത്. ഇവ ഒരു രക്ഷയില്ല. നമ്മൾ എപ്പോഴൊക്കെ ചൂണ്ടയിട്ട് മീൻ അടുത്ത് പിടിക്കുമോ ആ സമയമാകുമ്പം ഇവ എവിടെ കൂടെയെങ്കിലും എത്തിയിരിക്കും. ഒരു രക്ഷയില്ല. ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്കിലും നമ്മൾ അവനെ തടസ്സപ്പെടുത്തില്ല. അങ്ങനെ നിൽക്കിയിട്ട് നമുക്കൊരു വളത്തിൻ്റെ ഒരു സൈസ് കിട്ടി കേട്ടോ. അത്യാവശ്യം സൈസുള്ളൊരു മീൻ കിട്ടി കേട്ടോ. അപ്പോൾ കുഞ്ഞു ചൂണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരം ഇവനെ വെള്ളത്തിൽ നിർത്തിയിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് എടുത്തത് കേട്ടോ. കാര്യം കുഞ്ഞു ചൂണ്ടയായതുകൊണ്ട് ഇവർ പെട്ടെന്ന് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവരെല്ലാം തൂക്കിയെടുത്തു.
അങ്ങനെ അതേ നമ്മളെ അടിപൊളി മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞു. കുറച്ച് കുഞ്ഞു മീനുകൾ കിട്ടി കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അതൊന്ന് കാണിച്ചു തരാം.
അങ്ങനെ ദേ ഇത്രയും മീൻ നമുക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. ഏകദേശം ഒരു കുറച്ച് സമയം കൊണ്ടാണ് നമുക്ക് ഇത്രയും മീൻ കിട്ടിയത് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ നമുക്കിതിനെല്ലാം കട്ട് ചെയ്ത് നല്ലപോലെ ദേ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇത് ഞാൻ ശകലോടെ വെള്ളം എടുത്ത് കേട്ടോ. എന്നിട്ട് ഇത് ഇനി നമുക്ക് മീനിനെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലെല്ലാത്തിലും നമ്മുടെ മസാല തേച്ച് കൊടുക്കുക. മസാലയൊക്കെ നല്ലപോലെ സെറ്റാക്കി ഇതിൽ പിടിപ്പിക്കണം കേട്ടോ. നല്ലപോലെ പിടിപ്പിച്ച് ഇച്ചിരി കുരുമുളക് പൊടി കൂടുതലിട്ടാലും കുഴപ്പമില്ല. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെയുള്ള പുഴമീനും അതുപോലെ കുളത്തിൽ നിന്നുള്ള ആറ്റിലുള്ള ഇങ്ങനെയൊക്കെയുള്ള മീനുകൾ കിട്ടുന്ന സമയത്ത് അവർ കൂടുതലും കുരുമുളകാണ് കൂടുതൽ ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മളിത് എല്ലാം കറക്റ്റായിട്ട് സെയിമായിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം അടിപൊളിയാക്കി എടുത്ത് ഇത് നല്ലപോലെ കുഴച്ച് നമുക്കിനി മെയിനായിട്ട് വേണ്ടത് ഇവനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. അതായത് നമ്മളെ ഉപ്പും കുരുമുളക് പൊടിയും അതെല്ലാം കറക്റ്റായിട്ട് ഈ മീനിൻ്റെ മാംസത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ കുഴച്ച് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം പിന്നെ റെഡിയാക്കാം. ഇനി നമുക്ക് പെട്ടെന്നൊരു അടുപ്പ് ഒന്ന് സെറ്റ് ചെയ്യുക. അടുപ്പത്ത് ചീനച്ചട്ടി വയ്ക്കുക. കുറച്ച് എണ്ണയും കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതാണ് നമ്മളെ അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ തിരുമ്പി നോക്കിയില്ല, ദേ ചട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു, തീ കത്തിച്ചു, കറിവേപ്പില ഇട്ടു, എണ്ണ ഒഴിച്ചു. അങ്ങനെ ദേ ആ എണ്ണ നല്ല തിളച്ച് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളിങ്ങനെ ഓരോരോ മീനായിട്ട് നമ്മളിതേ കറിവേപ്പില ഇടുമ്പോഴത്തേക്കും നമ്മളെ മീൻ നമ്മളെ ഈ ചീനച്ചട്ടിയായിട്ട് അല്ലെങ്കിൽ ആ മസാലയെല്ലാം അടിയിലിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കത്തില്ല കേട്ടോ. അത് ചട്ടിയിൽ പറ്റി പിടിച്ചിരിക്കത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ഗുണങ്ങളുണ്ട്. എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. എങ്കിലും ഐറ്റം നമ്മൾ ഇട്ടങ്ങ് വറുത്തെടുക്കാൻ തുടങ്ങി. അങ്ങനെ മച്ചാന്മാരെ നമ്മുടെ മീനിനെ തിരിച്ചും മറിച്ചൊക്കെ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ടോ. അപ്പോൾ ഏകദേശം ദേ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് രണ്ട് സവാളയും അതുപോലെ തന്നെ രണ്ട് കഷ്ണം നമ്മൾ വെള്ളരിയും കൂടെ അതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മച്ചാന്മാരെ കഴിക്കാൻ പൊളി സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റ് കാണാം. അതുവരെ ബൈ.